5 വിഭാഗം ആളുകൾക്ക് ഖബറിൻ്റെ ശിക്ഷ ഇല്ല. ആരൊക്കെയാണ് ആ ഭാഗ്യവാന്മാർ? ആ ഭാഗ്യവാന്മാരിൽ പെടാൻ എന്താണ് ചെയ്യേണ്ടത്? ആറ് വിഭാഗം ആളുകൾക്ക് ഖബറിൻ്റെ ശിക്ഷ ഉണ്ട്, വാജിബാണ്. അള്ളാഹു കാക്കട്ടെ. ഏതൊക്കെയാണ് ആ ഹതഭാഗ്യന്മാർ, അവരാരൊക്കെയാണെന്ന് വിശദമായി കേൾക്കാം. സാധാരണയായി നമ്മളെല്ലാവരും ഖബർ അടക്കിക്കഴിഞ്ഞ്, ഒരു മനുഷ്യനെ ഖബറടക്കിക്കഴിഞ്ഞ് ആ ഖബറിൻ്റെ മുകളിൽ മൈലാഞ്ചി ചെടി കുത്തിവെക്കാറുണ്ട്. ഇതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? എന്തിനാണിങ്ങനെ വെക്കുന്നത്? വേറെ ഏതെങ്കിലും ചെടി വെച്ചാൽ കുഴപ്പമുണ്ടോ? എന്താണതിൻ്റെ ഉത്തരം? എല്ലാം കൃത്യമായി വ്യക്തമായി ഈ വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, ഉപ്പമാരെ, അൽഹംദുലില്ലാ. പടച്ച റബ്ബ് നമ്മളെല്ലാവരെയും കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. അവൻ്റെ നിഅമത്തുകൾ കിട്ടിയ, അവൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടിയ നല്ല ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. എന്തെല്ലാം തെറ്റുകളുണ്ടോ എല്ലാത്തിൽ നിന്നും മാറി ശുദ്ധമായ ഒരു ജീവിതം പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും നൽകട്ടെ. അബദ്ധങ്ങൾ സംഭവിച്ചവരാണല്ലോ, പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മളിൽ പല ആളുകളും ഒരുപാട് തെറ്റുകൾ ചെയ്തവരെ എല്ലാം അള്ളാഹു താല വിശാലമായ മഗ്ഫിറത്ത് കൊണ്ട് വിട്ടുപുറത്തും മാപ്പ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും പറയുന്നത് 5 വിഭാഗം ആളുകളാണ്. അവർ രക്ഷപ്പെട്ടു, അവർ രക്ഷപ്പെട്ടു. അള്ളാഹു താല അവരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. 5 വിഭാഗം ആളുകൾക്ക് ഖബറിൽ ചോദ്യമേ ഉണ്ടാവില്ല. ഖബറിൽ ചോദ്യമില്ല, അവർ രക്ഷപ്പെട്ടില്ലേ? ഖബറിൽ ചോദ്യമുണ്ടാകുമ്പോഴല്ലേ ഇനി ഉത്തരം പറയണം, ഇനി ഉത്തരം തെറ്റിയാൽ പിന്നെ അവിടെ പ്രശ്നമുണ്ടായി, അവിടെ ശിക്ഷയുണ്ടായി. ഇത് ചോദ്യമേ ഇല്ലാതെ നേരെ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുന്ന അതിഭാഗ്യവാന്മാരായ 5 കൂട്ടം ആളുകൾ ഇൻഷാ അള്ളാഹ് അത് നമ്മൾ പറയാൻ പോവുകയാണ്. അതിനു മുമ്പ് നമ്മൾ ഈ ഖബറുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ അല്ലേ, ഖബർ, ഈ ഖബറിൽ നമ്മളിപ്പോൾ ഒരാൾ മരിച്ച് മയ്യത്തൊക്കെ അടക്കി മണ്ണിങ്ങനെ കൂട്ടി വെക്കൂലേ, എന്നിട്ട് രണ്ട് സൈഡിലും മൈലാഞ്ചി ചെടി വെക്കാറുണ്ട്. ഭൂരിഭാഗം പള്ളികളിലും മൈലാഞ്ചി ചെടിയാണ്, മൈലാഞ്ചി ഇങ്ങനെ കുത്താറുണ്ട്. ചില പള്ളികളിൽ ചിലപ്പോൾ മീസാങ്കല്ലായിരിക്കും, ചില പള്ളികളിൽ മറ്റ് ചെടികളായിരിക്കും. എന്താവട്ടെ, ഇവിടെ മൈലാഞ്ചി ചെടിയാണ് ഭൂരിഭാഗം ആളുകളും ഉപയോഗിക്കാറുള്ളത് കുത്തിവെക്കാൻ. എന്താണ് ഈ മൈലാഞ്ചി ചെടിക്ക് ഇത്ര വലിയ പ്രത്യേകത? എന്താണ് മൈലാഞ്ചി ഉപയോഗിക്കുന്നത്? രണ്ട് സമയങ്ങളിലാണ്. ഒന്ന്, ഈ മരിക്കുന്ന സമയത്ത് എന്തായും മൈലാഞ്ചി ചെടി അവിടെ ഇവിടെ കുത്തിവെക്കും. രണ്ടാമത്തൊരു സന്ദർഭം നമ്മുടെയൊക്കെ കല്യാണത്തിൻ്റെ സമയത്ത് അല്ലേ, നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ സഹോദരിമാരെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അവർ കയ്യിൽ മൈലാഞ്ചി ഇടും. മൈലാഞ്ചി ഇടുക അതൊരു പ്രത്യേക റാഹത്താണ്.
മൈലാഞ്ചി ആർക്കാണ് ഇടാൻ പറ്റുക? മൈലാഞ്ചി ഇടൽ ഹറാമ്, മൈലാഞ്ചി ഇടൽ സുന്നത്ത്, മൈലാഞ്ചി ഇടൽ കറാഹത്ത്, മൈലാഞ്ചി ഇടൽ അനുവദനീയം. 4 വിഭാഗം ആരൊക്കെയാണെന്ന് വിശദമായി നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ ആ വീഡിയോ ഉണ്ട്, വേണമെങ്കിൽ കണ്ടു നോക്കാം മൈലാഞ്ചി ഉപയോഗിക്കാൻ പറ്റുന്നത് ആർക്കാണെന്ന്. അപ്പോൾ ഒരു പെണ്ണ് മൈലാഞ്ചി ഇടുക എന്ന് പറഞ്ഞാൽ അത് അവളെ സൗന്ദര്യവതി ആക്കുകയാണ്, കൂടുതൽ സൗന്ദര്യത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ വിവാഹത്തിൻ്റെ സമയത്ത് മൈലാഞ്ചി ഇടാറുണ്ട്. അതുപോലെ തന്നെ ഈ മരിക്കുന്ന സമയത്ത് മൈലാഞ്ചി ചർച്ച കടന്നു വരാറുണ്ട്. എന്താണിത്? ഈ രണ്ട് സമയവും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. കല്യാണവും മരണവും തമ്മിൽ ബന്ധമുണ്ട്. രണ്ടും ഒരു പുതിയ ജീവിതമാണ്. ഇനി എന്താകുമെന്നുള്ളൊരു ആകുലതയും വ്യാകുലതയും ഒരു വലിയ വെപ്രാളവും ഉണ്ടാകുന്ന ഒരു സന്ദർഭമാണ് കല്യാണത്തിൻ്റെ സമയവും അതുപോലെ മരണത്തിൻ്റെ സമയവും. കല്യാണം കഴിക്കുന്ന ഒരു പുരുഷനും ഒരു സ്ത്രീ രണ്ടുപേർക്കും ഉണ്ടാകും. രണ്ടുപേർക്കും, സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷനും ഉണ്ടാകും. എന്തായിരിക്കും എൻ്റെ ഈ പങ്കാളി, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, ഈ ജീവിതം ഇത് ഒരു വിജയകരമാകുമോ അല്ലേ? പരിചയമില്ലാത്ത രണ്ടുപേരും ഒന്നിക്കുകയാണ്. ഇന്നലെ വരെ ഹറാമായിരുന്നവർ ഇന്ന് ഹലാലായി കിട്ടുകയാണ്. അപ്പോൾ എന്താണ് ഇനിയുള്ള ജീവിതം എങ്ങനെയാണ്? ഒരു വെപ്രാളത്തിൻ്റെ, ഒരു സംശയത്തിൻ്റെ, ഒരു എന്താ പറയുക, ഒരു എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ലാത്ത ഒരു ഒരു സന്ദർഭമാണ്, ഒരു പുതിയ ജീവിതമാണ്. മരിക്കുന്ന ആൾ അയാൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഖബറാകുന്ന ലോകം, അവിടെ പോയി ഒറ്റക്ക് കിടക്കണം, ആരും ഉണ്ടാവില്ല, പുഴുക്കളുടെ വീടാണ്, ഇരുട്ടായിരിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് അനുഭവിച്ചിട്ടില്ല. അത് അനുഭവിക്കുന്ന ഒരു സന്ദർഭമാണ് പുതിയൊരു ജീവിതം. അൽ ഖബർ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. അപ്പോൾ പുതിയൊരു ജീവിതത്തിലേക്ക് തുടങ്ങുന്ന, ആ പുതിയൊരു ജീവിതം തുടങ്ങുന്ന സമയത്തുള്ള ഒരു വസ്തുവാണ് മൈലാഞ്ചി എന്ന് പറയും. അപ്പം അങ്ങനെ അതാണ്, അതായത് പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിലെല്ലാവിധ ഖൈറുണ്ടാവാൻ നമ്മുടെ മൈലാഞ്ചി ചെടി കുത്തിവെക്കുന്നു, എത്ര മാത്രമേ ഉള്ളൂ. മൈലാഞ്ചി അല്ലാത്ത ചെടി വെച്ചാലും എന്താണ് നമുക്കതിൻ്റെ ഒരു സുന്നത്ത് കിട്ടും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരിക്കലും ഇങ്ങനെ ഒരു മഖ്ബറയിലൂടെ നടന്നു പോയപ്പോൾ ഒരു ഖബറിലേക്ക് നബി ഇങ്ങനെ നോക്കിയപ്പോൾ ശക്തമായ അവിടെ അതിൽ ശിക്ഷയുണ്ട് എന്ന് നബി തങ്ങൾക്ക് മനസ്സിലായി. ഒരു ഈത്തപ്പന മടല് അത് വെട്ടിയെടുത്ത് നബി തങ്ങൾ രണ്ടാക്കി അത് രണ്ടും അവിടെ കുത്തിക്കൊടുത്തു എന്നാണ്. എന്നിട്ട് പറഞ്ഞു, ഈ പച്ചയായ ഈ ഒരു രണ്ട് ചെടിയുടെ ഈ ഈത്തപ്പന മടലുകൾ അത് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, ആ തസ്ബീഹിൻ്റെ ബർക്കത്ത് ഈ ഖബറിലേക്ക് എത്തുമെന്നാണ്. അപ്പോൾ അത് പിടിച്ചാണ് നമ്മൾ ഈ ചെടിയൊക്കെ നടാൻ തുടങ്ങിയത് കേട്ടോ. ഇനി നമ്മൾ പറയാനുള്ളത് 5 വിഭാഗം ആളുകൾ, ഈ 5 വിഭാഗം ആളുകൾക്ക് ഖബറിൽ ശിക്ഷയില്ല. അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, മുൻകർ നക്കീർ അലൈഹിമസ്സലാത്തു വസ്സലാം വന്ന് നമ്മളോട് ചോദ്യം ചോദിക്കും, മൻ റബ്ബുക, നിന്റെ റബ്ബാരാൻ, ഒമൻ നബിയുക, നിന്റെ നബിയാരാൻ, ഒമാ ദീനുക, നിന്റെ ദീനേതാൻ, അതുപോലെ വമാ ഇമാമുക്ക, നിന്റെ ഇമാം ആരാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കൃത്യമായ ഉത്തരം പറയണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ ഒരു സമയത്തുള്ള ചോദ്യം, ആ ചോദ്യം ഇല്ലാത്ത ചില ആളുകളോട് അള്ളാഹു താല ഈ ചോദ്യം ചോദിക്കും, അവർ ഉത്തരം പറയും, അവർ രക്ഷപ്പെട്ടു. ചില ആളുകളോട് ചോദ്യം ചോദിക്കും, അവർക്ക് ഉത്തരം പറയാൻ പറ്റില്ല, അവർ പെട്ടുപോയി. ചില ആളുകളോട് ചോദ്യമേ ചോദിക്കില്ല, അവർ രക്ഷപ്പെട്ടു പോകും. അള്ളാഹു ആ ഗണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ അങ്ങനെ ചോദ്യമൊന്നുമില്ലാതെ നം കനൗമത്തിൽ അറൂസ്, പുതിയ ആപ്പിൾ ഉറങ്ങുന്നത് പോലെ ഉറങ്ങിക്കോടാ എന്ന് പറയുമെന്നാണ് മലക്കുകൾ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഖബറിൽ ചോദ്യമില്ലാത്ത 5 വിഭാഗം ആളുകളിൽ ഒന്നാമത്തേത് മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞു തരുകയാണ്, കൂനു ദാക്കിറ. നിങ്ങൾ ആരാകണം? ദിക്ർ ചൊല്ലുന്നവരാവണം. നിങ്ങൾ ദിക്ർ അധികരിപ്പിക്കുക. നിങ്ങൾക്കറിയാവുന്ന ദിക്റുകൾ പറ, തസ്ബീഹുകൾ പറ. നിങ്ങളുടെ ഖബറിൻ്റെ ശിക്ഷ അള്ളാഹു തആല ഇല്ലാതാക്കി തരും. അല്ലെ? അൽഹംദുലില്ലാ, നമുക്ക് എത്ര വലിയ സന്തോഷമാണ്. നമ്മുടെ ചാനലിൽ തന്നെ വൈകുന്നേരം, അല്ലെ, വൈകുന്നേരം മഗ്‌രിബിന് ശേഷം ഉടൻ തന്നെ ഒരു ദിക്റിൻ്റെ, സ്വലാത്തിൻ്റെ, തസ്ബീഹിൻ്റെ മജ്ലിസുണ്ട്. അത് പങ്കെടുത്താൽ മതിയല്ലോ ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ കിട്ടാൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാ അമില ആദമിയുൻ അൻജാലഹു മിൻ അദാബിൽ ഖബ്രി മിൻ ദിക്രില്ലാഹ്. ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ അവൻ്റെ ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ നേടാൻ ഒരു കാര്യവും ചെയ്യണ്ട, ദിക്ർ ചൊല്ലിയാൽ മതി. ദിക്ർ ചൊല്ലുന്നതിനേക്കാൾ ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ കിട്ടുന്ന മറ്റൊരു പ്രവൃത്തിയുമില്ല എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയൽ, സുബ്ഹാനല്ലാ എന്ന് പറയൽ, അതുപോലെ അല്ലാഹു അക്ബർ പറയുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക. മഗ്രിബ് നമസ്കാരത്തിന് ശേഷം സുബഹി നമസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം വീതം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ പറയുക. അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് പറയുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ പറയുക. ഇങ്ങനെ നമ്മൾ സ്ഥിരമായി ഏതെങ്കിലും ഒരു ദിക്ർ നമ്മൾ മുറുകെ പിടിച്ചാൽ, എല്ലാ ദിക്റും എല്ലാ ദിവസവും ചൊല്ലണമെന്നില്ല, ഏതെങ്കിലും ഒരു ദിക്റാണെങ്കിലും അത് എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലിയാൽ ഈ ഖബറിൻ്റെ അദാബ്, ഖബറിൽ ചോദ്യമില്ല, ഖബറിൽ ശിക്ഷിക്കപ്പെടില്ല. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞു തരുന്നു, നബി തങ്ങളുടെ ഹദീസിൽ തന്നെയുണ്ട്, സൂറത്ത് തബാറക, സൂറത്തുൽ മുൽക്ക് നിങ്ങൾ ഓതണേ. നബി തങ്ങളുടെ ഹദീസ്, സൂറത്തു തബാറക ഹിയൽ മാനിഅ മിൻ അദാബിൽ ഖബർ, ഖബറിൻ്റെ അദാബിനെ തൊട്ട് തടയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ തബാറക, സൂറത്തുൽ മുൽക്ക്. അല്ലെ? ഒരു മനുഷ്യനിങ്ങനെ ഖബറിൽ കിടക്കുമ്പോൾ അവൻ്റെ തലഭാഗത്തിലൂടെ അദാബിങ്ങനെ ഇറങ്ങുന്ന സമയത്ത്, ഇറങ്ങാൻ പോകുമ്പോൾ ഈ സൂറത്തുൽ മുൽക്ക് ചെന്നിട്ട് പറയും, ഇറങ്ങാൻ പാടില്ല, ഇവിടെ ശിക്ഷയൊന്നും പാടില്ല, കാരണം ഇയാൾ എന്നെ ഓതിയവനാണ്. അങ്ങനെ ആ ശിക്ഷ എന്ത് ചെയ്യും? കാലിൻ്റെ ഭാഗത്തിലൂടെ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ആ സമയത്തും തബാറക സൂറത്ത് അവിടെ ചെന്നിട്ട് പറയും, പറ്റില്ല പറ്റില്ല, ഒരുപാട് ദിവസങ്ങളിൽ ഈ മനുഷ്യൻ എന്നെ ഓതിയവനാണ്, അതുകൊണ്ട് ഇവനെ ശിക്ഷിക്കാൻ പറ്റില്ല എന്ന് ആ സൂറത്തുൽ മുൽക്ക് നമുക്ക് വക്കാലത്ത് പറയുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുകയാണ്. പിന്നെയോ മൂന്നാമത്തെ വിഭാഗം ദൂബത്തൻ, വയറ് സംബന്ധമായ രോഗം വന്ന് മരണപ്പെട്ടവർ. കരളിന് പ്രശ്നം, വൃക്കക്ക് പ്രശ്നം, കിഡ്നിക്ക് പ്രശ്നം, അതുപോലെ കുടലിൽ അൾസർ ഉണ്ടാവുക, കുടലിൽ ക്യാൻസർ ഉണ്ടാവുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവപ്പെട്ട ഒരുപാട് പേരുണ്ട്. അതുപോലെ പ്രസവ സംബന്ധമായ മരണപ്പെടുക, ഇവർക്കൊക്കെ എന്താണ്? ഖബറിൽ ശിക്ഷയില്ല, ഖബറിൽ അള്ളാഹു താല ചോദ്യം ചോദിക്കില്ല എന്നാണ്. റബ്ബെ, എന്ത് വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു താല പടച്ച തമ്പുരാൻ. അത് അങ്ങനെ ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം ഈ പറയപ്പെട്ട പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാലാമത്തെ വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാമിൻ മുസ്ലിമിൻ യമൂതു യൗമൽ ജുമുഅ ഔ ലൈലത്തൽ ജുമുഅ ഇല്ലാ വഖാഹുല്ലാഹു ഫിത്നത്തൽ ഖബർ. ഒരു മനുഷ്യൻ മരണപ്പെടുന്നത് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ആണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബറിന്റെ അദാബിനെ തൊട്ടവനെ രക്ഷപ്പെടുത്തുമെന്ന് ആദരവായ റസൂലുള്ളാഹ്. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ആരാവണം? അവൻ മുഅ്മിനാവണം, മുസ്ലിം ആവണം, അവൻ ഇബാദത്തുകൾ ചെയ്തവനാവണം. എന്നാലേ എന്താവൂ ഈ വെള്ളിയാഴ്ച രാവിലെ മരണപ്പെട്ടാൽ ഈ പറയപ്പെട്ട ഗുണം നമുക്കുണ്ടാവുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയോ അഞ്ചാമത്തേത് ഷഹീദായിട്ടുള്ള മരണമാൻ. ഷഹീദായ ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അവനിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല, അവനിക്ക് അള്ളാഹു തആല ആ ഖബറിൻ്റെ അദാബിനെ ഉയർത്തിക്കൊടുത്ത് അതാ സ്വർഗത്തിലേക്ക് പറന്നു പോവാമെന്ന് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു തരുകയാൻ. അല്ലേ? ഗസയിൽ, ഫലസ്തീനിൽ ഇപ്പോഴും എത്രയെത്രയോ ശുഹദാക്കളാണ് ഓരോ ദിവസവും വീഴുന്നത്, അല്ലേ? ഓരോ ദിവസം എത്ര പേരാണ് മരണപ്പെടുന്നത്? അള്ളാഹുവെ പടച്ചവനെ, അവിടെ മരണപ്പെട്ട ഏകദേശം 16,000-ത്തോളം പേരുണ്ട്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ. മൂന്ന് കാര്യം നമ്മൾ ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഖബറിൻ്റെ ശിക്ഷ, ഖബറിൻ്റെ ശിക്ഷ ഇല്ലാതാകുന്ന 5 കാര്യം പറഞ്ഞു. ഇനി ഖബറിൻ്റെ ശിക്ഷ വാങ്ങിത്തരുന്ന മൂന്നും അതിനേക്കാൾ അധികരിച്ച കാര്യങ്ങൾ, ഏകദേശം 6 കാര്യങ്ങളുണ്ട്. 6 കാര്യങ്ങൾ എന്താണ് ഖബറിൻ്റെ ശിക്ഷ ഉണ്ടാക്കുമെന്നാണ്. അള്ളാഹു കാക്കട്ടെ. ഒന്നാമത്തേത് മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവർ. ഉമ്മയെയും ബാപ്പയും ഇടങ്ങേറാക്കിയിട്ട് മരണപ്പെട്ടിട്ടുണ്ടോ, ഖബറിൽ ചോദ്യമായിരിക്കും, മടിയും വെടിയുമായിരിക്കും, ഭയങ്കര ശിക്ഷയായിരിക്കും. അള്ളാഹു കാക്കട്ടെ. കാരണം അള്ളാഹു താല ഖുർആനിലും നബിതങ്ങൾ ഹദീസിലും എടുത്തെടുത്ത് പറഞ്ഞ കാര്യമാണ് മാതാപിതാക്കളുടെ കാര്യം. രണ്ടാമത്തേത് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ, അവർക്കും ഖബറിൽ ശിക്ഷയുണ്ട്, ഉണ്ടാകും. അള്ളാഹു കാക്കട്ടെ. ഇവിടെയാണ് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. നമ്മുടെ വീട്ടിൽ ഒരു ചെടി അറിഞ്ഞോ അറിയാതെ ഉണ്ടെങ്കിൽ അത് വലിയൊരു അബദ്ധമാണ്. അറിഞ്ഞ് വളർത്തി നമ്മൾ പിടിക്കപ്പെട്ടാൽ ഈ ദുന്യാവിലും നമുക്ക് കേസുണ്ടാകും, നാളെ ആഖിറത്തിലും കേസുണ്ടാകും. ഇനി നമ്മൾ അറിയാതെയാണെങ്കിലോ നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാം, പക്ഷെ ദുന്യാവിൽ പലപ്പോഴും പെട്ടുപോകാൻ സാധ്യതയുണ്ട്. ഒരു ചെടി നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ ഏതാണ് ആ ചെടി എന്നറിയോ?
കഞ്ചാവിൻ്റെ ചെടിയാണ്. എൻ്റെ പൊന്നുസ്താദെ, ഞങ്ങളാരും കഞ്ചാവിൻ്റെ ചെടിയൊന്നും വളർത്താൻ പോകുന്നില്ല. ഇത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അള്ളാഹു കാക്കട്ടെ. പക്ഷേ നമ്മൾ വളർത്തുന്നില്ലെങ്കിലും നമ്മുടെ വീട്ടിലുള്ള ചിലപ്പോൾ നമ്മുടെ സഹോദരനാവാം, ചിലപ്പോൾ നമ്മുടെ ഭർത്താവാവാം, ചിലപ്പോൾ വാപ്പയാവാം, ചിലപ്പോൾ നമ്മുടെ മക്കളാവാം, മരുമക്കളാവാം. ആരാണ് എന്തിൻ്റെ അടിമയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ആരെങ്കിലും കൊണ്ട് എന്തെങ്കിലും ഒരു തൈ വെച്ചാൽ മതി, ഉണ്ടെങ്കിൽ ആ വീട്ടിലൊരു ബറക്കത്തില്ല. മാത്രമല്ല, അതെങ്ങാനും പോലീസ് വന്ന് പിടിച്ചാൽ നമുക്ക് വലിയ ശിക്ഷയുണ്ടാകും. ഉസ്താദേ, അതൊക്കെ പഴയ കാലത്താണ് ഈ കഞ്ചാവ് കൃഷി, കഞ്ചാവ് തടുക. ഇപ്പോൾ MDMA പുതിയ ഫാഷനൊക്കെ ആയില്ല. എന്താണെങ്കിലും ഇതിൻ്റെയൊക്കെ മൂലമായ കാരണം ഈ കഞ്ചാവിൽ നിന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ എറണാകുളം മെട്രോ സ്റ്റേഷനുകളുടെ അല്ലെങ്കിൽ മെട്രോ ആ തൂണുകളുടെ താഴെ പല സ്ഥലത്തും ഈ കഞ്ചാവ് കിളിർത്തു വരുന്നു. പോലീസ് വന്നു. ആരുടെ പേരിലാണ് കേസെടുക്കേണ്ടതെന്ന് പോലീസിന് തന്നെ അറിയില്ല. മെട്രോക്കെതിരെയാണോ, മെട്രോൻ്റെ തൂണിനെതിരെയാണോ? കാരണം ഓരോ തൂണിൻ്റെയും പരിസരത്തൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വലിച്ചിട്ട് കൊണ്ടുവന്നിടുന്നതാവാം. അവിടെ കിടന്ന് കിളിർത്തിട്ട് അത് മരമായി ചെടിയായി വളരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഒരു വൃക്ഷം അല്ലെങ്കിൽ ഈ ഒരു ചെടി നമ്മുടെ വീട്ടിലുണ്ടോ, നരകത്തിൻ്റെ ശിക്ഷ, ഖബറിൻ്റെ ശിക്ഷ ഉണ്ടെന്നാണ്. അറിഞ്ഞു വളർത്തിയാൽ അള്ളാഹു തആല കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അങ്ങനെ എന്തെങ്കിലും ഒരു അബദ്ധം ആരുടെയെങ്കിലും ഭാഗത്തുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ മാറ്റുകയില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കോപമുണ്ടാകും. മരണപ്പെട്ടെങ്ങാനും പോയാൽ ഖബറിൻ്റെ ശിക്ഷ ഉറപ്പാണ്. അള്ളാഹു കാക്കട്ടെ. മൂന്നാമത്തേത് ബന്ധുമിത്രാദികളോട് പിണക്കം, അത് പാടില്ല. നാലാമത്തേത് ഇബാദത്തുകൾക്ക് മടി, അതുമെന്താണ്? ഖബറിൻ്റെ ശിക്ഷയെ കിട്ടുന്ന ഒരു കാര്യമാണ്. അള്ളാഹു കാക്കട്ടെ. അഞ്ചാമത്തേത് മലമൂത്ര വിസർജനം ചെയ്തിട്ട് ശരിയായി ശുദ്ധിയാക്കാത്ത ആളുകൾ, പ്രത്യേകിച്ച് മൂത്രമൊഴിച്ച് കഴുകി ആണുങ്ങളൊക്കെ പെട്ടെന്ന് എഴുന്നേറ്റ് പോകും. അങ്ങനെ എഴുന്നേറ്റ് പോയി ഒന്ന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കഴിയുമ്പോൾ രണ്ട് തുള്ളിയൊക്കെ ചിലപ്പോൾ ആ ഭാഗത്ത് നിന്ന് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ കെയറായിട്ട് വളരെയധികം സൂക്ഷ്മതയോട് വേണം ആ ഭാഗമൊക്കെ ആ മൂത്രമൊഴിച്ച് കഴിഞ്ഞ് ശ്രദ്ധിക്കാൻ, അവിടെയൊക്കെ കഴുകാൻ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആറാമത്തേത് പരദൂഷണം പറയലാണ്. പരദൂഷണം, ഏഷണി, മറ്റുള്ളവരെ പറ്റിയുള്ളതും ഇല്ലാത്തതൊക്കെ വലിച്ചും വാരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയൂലേ, അത് ഖബറിൻ്റെ ശിക്ഷയുണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ, ഈ 6 കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. 5 കാര്യങ്ങളിൽ നമ്മൾ പെടാനും ശ്രദ്ധിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ സ്വീകരിക്കുകയും ഇനി എന്തെല്ലാം കാര്യങ്ങൾ ഇബാദത്തുകൾ ചെയ്യാനുണ്ടോ എല്ലാം അള്ളാഹു തആല വേഗത്തിൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ അഹലുകാരിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആരെല്ലാം കമൻറ്റായി എന്തെല്ലാം വിഷമങ്ങൾ പറഞ്ഞു എല്ലാം അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പേര് കഷ്ടപ്പെടുകയാണ് ഫലസ്തീനിലെ ജനങ്ങളൊക്കെ ഇപ്പോഴും കഷ്ടപ്പാടിലും ദുരിതത്തിലുമാണ്. എല്ലാവർക്കും അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.